റബ്ബർ അധിഷ്ഠിത വ്യവസായത്തിലേക്ക് പ്രവാസികളുടെ നിക്ഷേപം ക്ഷണിച്ച് റബ്ബർ കേരള ലിമിറ്റഡ് ദുബായിൽ. പ്രവാസികളിൽ നിന്ന് നിക്ഷേപം ആകർഷിക്കാൻ വിദേശത്ത് നടത്തുന്ന റബ്ബർ മീറ്റുകളിൽ ആദ്യത്തേതാണ് ദുബായിൽ നടന്നത്.
ഇന്ത്യയിലെ മൊത്തം റബ്ബർ ഉൽപ്പാദനത്തിൽ എഴുപത് ശതമാനം നൽകുന്ന Kerala ത്തെ റബ്ബർ വ്യവസായത്തിന്റെ സ്ഥിരാകേന്ദ്രമാക്കിയെന്ന ലക്ഷ്യത്തോടെയാണ് പ്രവാസികളായ നിക്ഷേപകരെ സംരംഭകരെയും തേടി റബ്ബർ കേരള ലിമിറ്റഡ് ദുബായിലെത്തിയത്. സ്വാഭാവിക റബ്ബർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായ കേന്ദ്രങ്ങൾക്ക് സംസ്ഥാന സർക്കാർ സ്ഥലം അനുവദിക്കും. റബ്ബറിൽ നിന്നുള്ള ഏത് ഉൽപ്പാദനങ്ങൾക്കും ഫാക്ടറി തുടങ്ങാം. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് വ്യവസായങ്ങൾ തുടങ്ങുന്നത്. കോട്ടയം വെള്ളൂരിൽ നൂറ്റി അറുപത്തിനാല് ഏക്കറാണ് റബ്ബർ വ്യവസായം തുടങ്ങുന്നതിന് ലഭ്യമാക്കിയിരിക്കുന്നത്. ഇവിടെ റബ്ബർ അധിഷ്ഠിത ഗവേഷണത്തിനുള്ള സൗകര്യം, റബ്ബറിന്റെ ഗുണമേന്മ പരിശോധിക്കാനുള്ള സ്ഥലം, വ്യവസായ ഇൻക്യുബേഷൻ സെന്റർ തുടങ്ങിയവ ഒരുക്കിയിട്ടുണ്ട്.
നാച്ചുറൽ റബ്ബർ പ്രോഡക്ട്സിന്റെ ഒരു വൻ വലിയൊരു റേഞ്ച് പ്രോഡക്ട്സിനുള്ള പൊട്ടൻഷ്യൽ നമുക്കവിടെ incubation centre, R and D research and development centre, common facility, testing lab എല്ലാമായിട്ടുള്ള ഒരു ഇന്ത്യയിൽ വെച്ച് ഏറ്റവും വലിയ ക്ലസ്റ്റർ, റബ്ബർ ക്ലസ്റ്റർ ആയിരിക്കും ഇത്.
സംരംഭകർക്ക് കാലതാമസമില്ലാതെ നേരിട്ട് ഏറ്റെടുക്കാവുന്ന നിലയിൽ മുപ്പത് വർഷത്തേക്ക് ഭൂമി പാട്ടത്തിന് കിട്ടും. ഒരു യൂണിറ്റിന് അര ഏക്കറിന്റെ ഗുണിതങ്ങളായാണ് ഭൂമി ലഭിക്കുക. ജനം, ദുബായ്.